Hello my dear students, third സെമസ്റ്ററിലെ complementary paper ആയിട്ടുള്ള INTRODUCTORY ECONOMICS ഈ വിഷയത്തിന്റെ ക്ലാസ് നമ്മൾ ആരംഭിക്കുകയാണ്. ആദ്യമായിട്ട് പറയാനുള്ളത്, ഫസ്റ്റ് സെമസ്റ്ററിലെ INTRODUCTORY ECONOMICS-ൽ നിങ്ങൾ പഠിച്ച പോലുള്ള ഒരുപാട് പ്രോബ്ലംസോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരുപാട് ഇക്വേഷൻസ് ഒന്നും നിങ്ങൾക്ക് ഇവിടെ പഠിക്കാനില്ല എന്നുള്ളതാണ് ആദ്യം തന്നെ നിങ്ങൾക്ക് പറയാനുള്ളത്. വളരെ എളുപ്പത്തിലുള്ള ഒരു തിയറട്ടിക്കൽ പേപ്പറാണ്. നമ്മൾ പൊളിറ്റിക്സോ അല്ലെങ്കിൽ മറ്റുള്ള വിഷയങ്ങളൊക്കെ പഠിക്കുന്നത് പോലുള്ള ഒരു തിയറട്ടിക്കൽ പേപ്പറാണ് നമുക്ക് എന്ത് ഈ ഒരു സെമസ്റ്ററിൽ പഠിക്കാനുള്ളത്. അപ്പൊ നമ്മളതിന്റെ ക്ലാസ് ആരംഭിക്കുകയാണ്. അതിൽ നിങ്ങൾക്ക് അതിന്റെ സിലബസിനകത്തേക്കൊന്ന് പോയി കഴിഞ്ഞാൽ നമുക്കതിനകത്ത് നാല് മൊഡ്യൂളുകളാണ് നമുക്കതിനകത്ത് പഠിക്കാനുള്ളത് കേട്ടോ. ഫസ്റ്റ് മൊഡ്യൂൾ എന്ന് പറയുന്നത് മണി ആൻഡ് ബാങ്കിങ് എന്നുള്ളതാണ്. പണവും അതുപോലെ തന്നെ അതിന്റെ വിനിമയമായിട്ടുള്ള ബാങ്കിങ് സംവിധാനവും എന്താണ് എന്നുള്ളത് കേട്ടോ. പണവും ബാങ്കിങ്ങുമാണ് ആദ്യമായിട്ട് പഠിക്കാനുള്ളത്. പിന്നെ പബ്ലിക് ഫിനാൻസ് ആണ്, പൊതു ധനകാര്യമാണ്. പൊതുധനകാര്യവുമായി ബന്ധപ്പെട്ട ഒരു മൊഡ്യൂളാണ് രണ്ടാമത്തെ മൊഡ്യൂളായിട്ട് വരുന്നത്. മൂന്നാമത്തെ മൊഡ്യൂളിൽ ട്രേഡാണ്. അത് ആഭ്യന്തരമായിട്ടുള്ള കച്ചവടവും അന്തർദേശീയമായിട്ടുള്ള, അതായത് നമ്മൾ അന്തർദേശീയ എന്ന് പറഞ്ഞാൽ രാജ്യത്തിന് പുറത്തേക്കുള്ള എക്സ്റ്റേണൽ ട്രേഡും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് മൂന്നാമത്തെ മൊഡ്യൂളില്. നാലാമത്തെ മൊഡ്യൂളിൽ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഡെവലപ്പിംഗ് എക്കോണമിയാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയുടെ ഒരു എക്കോണമിയുടെ സവിശേഷതകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അവസാന നീതി ആയോഗും അതിന്റെ പ്രവർത്തനങ്ങളൊക്കെയാണ് നമുക്ക് നാലാമത്തെ മൊഡ്യൂളിൽ പഠിക്കാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനകത്ത് നമ്മൾക്ക് ഞാൻ നിങ്ങളുടെ യൂണിവേഴ്സിറ്റി മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ ക്ലാസ് റെഡിയാക്കുന്നത്. അപ്പൊ അങ്ങനെ നോക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള പ്രോബ്ലംസോ മറ്റോ ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ ഉള്ളൂ, അല്ലാതെ വലിയ രീതിയിലുള്ള പ്രോബ്ലംസോ മറ്റൊന്നും തന്നെ നമുക്ക് അതിനകത്ത് എന്ത് ചെയ്യാനില്ല, പഠിക്കാനില്ല. കഴിഞ്ഞ വർഷത്തെ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ വെച്ചിട്ടാണ് നമ്മൾ ക്ലാസ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ നിങ്ങൾക്കറിയാം, കഴിഞ്ഞ സെമസ്റ്ററിൽ നിങ്ങൾക്ക് ഒരുപാട് ഉപകാരമായിട്ടുണ്ടാവും ഈ നമ്മൾ syllabus university study material plus ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ നമ്മൾ വെച്ചിട്ട് നമുക്കത് സമഗ്രമായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നമുക്ക് ഓരോ ഓരോ ഭാഗത്തുനിന്നും ചോദ്യങ്ങൾ എന്തൊക്കെയാണ് വരിക എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒന്നാമത്തെ മൊഡ്യൂൾ നിങ്ങൾ എടുത്തു നോക്കുമോ. ഇപ്പോൾ ഒന്നാമത്തെ മൊഡ്യൂൾ നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്ന് പറയുന്നത് definition and functions of money, അതാണ് ഒന്നാമത്തെ ക്ലാസ് വരിക. പിന്നെ demand for money and supply for money, ഇത് രണ്ട് ഇപ്പൊ ഇതാണ് ആദ്യത്തെ രണ്ട് ക്ലാസ്സുകൾ. ഈ രണ്ട് ക്ലാസ്സുകൾ തന്നെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ കൂടെ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും വെച്ചാൽ നമുക്ക് മനസ്സിലാവും. അതുണ്ടോ, ഇവിടെ ഒന്നാമത്തെ ഭാഗത്തുനിന്ന് ഒന്നാമത്തെ ഭാഗത്ത് നമുക്ക് definition and functions of money എന്ന് പറയുന്ന ഈ ഭാഗത്തുനിന്ന് ഒന്നാമത്തെ ക്ലാസ് തന്നെ ചോദിച്ചിട്ടുള്ളത് രണ്ട് മാർക്കിന്റെ ഒരു ചോദ്യമാണ് ചോദിച്ചിട്ടുള്ളത്. കണ്ടോ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലെ പ്രൈമറി ഫംഗ്ഷൻസ് ഓഫ് മണി. അവിടെ നമ്മൾ എന്ത് ചെയ്യണം? പ്രൈമറി ഫംഗ്ഷൻസ് ഓഫ് മണി പഠിക്കണം. അപ്പൊ നമ്മളത് ഒന്നാമത്തെ ക്ലാസ് തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മളങ്ങനെ എന്താണ് പണം എന്നുള്ളത് നമ്മൾ ആദ്യം പറയുന്നുണ്ട്. പണം എന്ന് പറയുന്നത് what money does അല്ലെ, എന്താണ് അല്ലെ, money is what money does. പണം എന്താണോ ചെയ്യുന്നത് അതാണ് പണം. പണത്തിന്റെ ഡെഫിനിഷൻ ആണ്. അപ്പൊ അങ്ങനെ ചോദിക്കാം അല്ലെ, what money എന്ന് ചോദിക്കാം കേട്ടോ. എന്തൊക്കെയാണ് പണം ചെയ്യുന്നത്? പണം എന്ന് പറയുന്നത് നമുക്ക് വിവിധ വസ്തുക്കളുടെയും സേവനങ്ങളുടെയും മൂല്യം അളക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ പണം നമുക്ക് വ്യത്യസ്ത വസ്തുക്കളും സേവനങ്ങളും കൈമാറ്റം ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മൾ സമ്പാദിച്ച അല്ലെ നമ്മളെ അധ്വാനത്തിന്റെ മൂല്യം നമുക്കത് സൂക്ഷിച്ചു വെച്ച് ഉപയോഗിക്കാം. പണമില്ലാതെ നമുക്ക് ആധുനിക ലോകത്ത് ഒരു തരത്തിലുള്ള കൈമാറ്റം നമുക്ക് സാധ്യമല്ല. അപ്പൊ അങ്ങനെ പണം ചെയ്യുന്ന വ്യത്യസ്തമായ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണോ അത് തന്നെയാണ് പണം എന്ന് പറയുന്നത്. അപ്പൊ പണം എന്ന് പറയുന്നത് what money does, എന്താണോ പണം ചെയ്യുന്നത് അത് തന്നെയാണ് പണം എന്ന് പറയുന്നത് കേട്ടോ. അത് തന്നെയാണ് നമ്മൾ പണത്തിന്റെ ഫങ്ഷൻസിലും പറയുന്നത്. പണത്തിന്റെ ഫങ്ഷൻസ് നമുക്ക് മൂന്ന് ഫങ്ഷൻസ് ആണ് പഠിക്കാനുള്ളത്. പ്രൈമറി ഫങ്ഷൻസ് ഉണ്ട്, സെക്കൻഡറി ഫങ്ഷൻസ് ഉണ്ട്, അതുപോലെ തന്നെ കോണ്ടിൻജന്റ് ഫങ്ഷൻ, അതായത് ആകസ്മികമായിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് മൂന്ന് ഫങ്ഷൻസ് ആണ് പഠിക്കാനുള്ളത്. ഇവിടെ നമ്മളോട് ആദ്യം ചോദിച്ചിട്ടുള്ള ചോദ്യം എന്ന് പറയുന്നത് പ്രൈമറി ഫങ്ഷൻസ് ആണ്. അപ്പൊ രണ്ട് തരത്തിലുള്ള പ്രൈമറി ഫങ്ഷൻസ് ആണ് പണത്തിനുള്ളത്. ഒന്ന് മീഡിയം ഓഫ് എക്സ്ചേഞ്ച്, അതായത് വിനിമയ മാധ്യമം. വിനിമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധനങ്ങളോ സേവനങ്ങളോ കൈമാറ്റം ചെയ്യപ്പെടുക, കൈമാറ്റം ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? വിനിമയ മാധ്യമം എന്ന് വിളിക്കുന്നത്. അപ്പോ എന്റെ കയ്യിലുള്ള അല്ലെ അല്ലെ ഞാന് ഞാനൊരു പച്ചക്കറി കൃഷി ചെയ്യുന്ന ആളാണ്. അപ്പൊ ഞാൻ പച്ചക്കറി കൃഷി ചെയ്ത് എന്റെ കയ്യിൽ ഒരുപാട് വെജിറ്റബിൾസ് ഉണ്ട്. ഇത് കൊണ്ടുപോയിട്ട് കടയിൽ കൊണ്ടുപോയിട്ട് വിൽക്കാനും അത് വിറ്റ് അവന്റെ കയ്യിൽ നിന്ന് കാശ് അല്ലെ പണം വാങ്ങിച്ചുകൊണ്ട് എന്റെ മക്കളുടെ ഫീസോ അല്ലെങ്കിൽ എന്റെ മക്കൾക്ക് വേറെ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ എനിക്ക് സാധിക്കുന്നത്. അപ്പൊ അതൊരു വിനിമയ പ്രക്രിയയാണ്. അപ്പൊ ഇത്തരം വിനിമയ പ്രക്രിയകൾ നിർവഹിക്കുന്നത് പണം ഉള്ളത് കൊണ്ടാണ്. പണം ഉള്ളത് പണമില്ലെങ്കിൽ ഇത് എന്താ എങ്ങനെ സാധിക്കുക അല്ലെ? ഇത് പണത്തിന്റെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. ചരക്കുകളോ സേവനങ്ങളോ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നതിനുള്ള സൗകര്യം ഒരുക്കുന്നു. എന്ത്? പഴയ ബാർട്ടർ സമ്പ്രദായങ്ങളുടെ ആവശ്യകത ഇല്ലാതാക്കുന്നു. ഇപ്പൊ പണ്ട് ബാർട്ടർ സമ്പ്രദായമായിരുന്നു. ബാർട്ടർ സമ്പ്രദായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ നമ്മളടുത്തുള്ള സാധനം എന്താണോ അത് കൊടുത്തിട്ട് വേറെ സാധനം വാങ്ങിക്കുകയായിരുന്നു. ഇപ്പോ ഞാനൊരു പച്ചക്കറി കൃഷി ചെയ്യുന്ന ഒരാളാണെങ്കിൽ എൻ്റെ കയ്യിൽ നെല്ലുണ്ടാവില്ല അല്ലെ, അരി വെക്കാന് ചോറ് വെക്കാൻ എൻ്റെ കയ്യിൽ നെല്ലുണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു? എൻ്റെ പച്ചക്കറി കൊടുത്തിട്ട് നെല്ല് വാങ്ങിക്കുന്നു അല്ലെ, അയാൾ എൻ്റെ പച്ചക്കറി കൊണ്ടുപോകുന്നു. അപ്പൊ അവിടെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ കൊടുക്കുന്ന പച്ചക്കറി നാളെ ചീഞ്ഞ അല്ലെ ചീഞ്ഞു പോവുക അല്ലെ നശിച്ചു പോയി കഴിഞ്ഞാൽ അയാൾക്ക് എന്ത് ചെയ്യുന്നു? അയാളുടെ നെല്ലിന്റെ മൂല്യം നഷ്ടപ്പെട്ടു പോകുന്നു. അപ്പൊ അങ്ങനെയുള്ള കുറെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പണം എന്ന് പറയുന്ന സംഭവം എന്ത് ചെയ്തിട്ടുള്ളത്, പണം. എന്തായാലും പണം നമുക്ക് ഈ കൈമാറ്റം ചെയ്യ അല്ലെ കൈമാറ്റം ചെയ്യുന്ന ഈ പ്രക്രിയ എന്ത് ചെയ്യും? സുഖകരമാക്കാൻ സഹായിക്കും. അതോടൊപ്പം തന്നെ മെഷർ ഓഫ് വാല്യൂ അല്ലെ, ഞാൻ ഇപ്പൊ ഇത് ഇത് നമുക്ക് വളരെ ചെറിയൊരു ഉദാഹരണത്തിൽ കൂടെ മനസ്സിലാക്കാം. അതായത് നിങ്ങളൊരു പച്ചക്കറി മാർക്കറ്റിലേക്ക് എത്തിയെന്ന് വിചാരിക്കുക. അവിടെ നിങ്ങൾ പയർ വാങ്ങിക്കാൻ വേണ്ടി അല്ലെ, അതായത് പയർ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ അവിടെ പോയത്. ആദ്യത്തെ കടയിൽ നിങ്ങൾ എന്ത് ചെയ്തു? അവിടെ കുറെ പച്ചക്കറി കച്ചവടക്കാരുണ്ട്. ആദ്യത്തെ കടയിൽ നിങ്ങൾ വില വില ചോദിച്ചപ്പോൾ എന്ത് ചെയ്തു? അയാൾ പത്ത് രൂപ എന്ന് പറഞ്ഞു അല്ലെ. ഒരു കിലോ പയറിന് എത്ര വില എന്ന് ചോദിച്ചപ്പോ പത്ത് രൂപ എന്ന് പറഞ്ഞു. നിങ്ങൾ തൊട്ടടുത്ത കടയിൽ പോയിട്ട് അവിടെയും പയറിന് എത്ര വില എന്ന് ചോദിച്ചു, സെയിം പയറ് അവിടെ പതിനഞ്ച് രൂപ എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾക്കൊരു വസ്തുവിന്റെ മൂല്യം അവിടെ മെഷർ ചെയ്യാൻ പറ്റി അല്ലെ. അവിടെ ഇവിടെ പൈസ കൂടുതലാണ്, അതുകൊണ്ട് അപ്പുറത്ത് വാങ്ങാം അല്ലെ. അതല്ലെങ്കിൽ നിങ്ങളൊരു കാറ് കടയിലേക്ക് പോയി അല്ലെ, ഈ കാറ് കടയിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആദ്യത്തെ കാറിന് എത്രയാണ്? ഒരു ലക്ഷം. രണ്ടാമത്തെ കാറിന് എത്രയാണ്? രണ്ട് ലക്ഷം. അപ്പൊ ഇത് ഒന്നുകൂടെ വില കൂടിയ കാറാണ്, ഇത് വില കുറഞ്ഞ കാറാണ്. അപ്പൊ അത്തരത്തിൽ ഒരു വസ്തുവിന്റെ മൂല്യം താരതമ്യം ചെയ്യാനും അതിനനുസരിച്ച് നമുക്ക് തീരുമാനങ്ങൾ എടുക്കാൻ, തീരുമാനങ്ങൾ എടുക്കാന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഇപ്പൊ നിങ്ങള് സെയിം പയറ് ഒരിടത്ത് പത്ത് രൂപയും പറഞ്ഞു, അടുത്ത് പതിനഞ്ച് രൂപയും പറഞ്ഞു. നിങ്ങൾ എവിടെ പോയിട്ടാ പയറ് വാങ്ങിക്കുക? അവിടെ നിങ്ങളൊരു തീരുമാനം എടുത്തു. അപ്പൊ നിങ്ങളുടെ തീരുമാനമെടുക്കൽ പ്രക്രിയയൊക്കെ എളുപ്പമാക്കുന്നതൊക്കെ എന്തുകൊണ്ടാണ്? പണമുള്ളത് കൊണ്ടാണ്. അപ്പോ പണത്തിന്റെ പ്രൈമറി ഫംഗ്ഷൻ എന്ന് പറയുന്നത് രണ്ടെണ്ണാണ്. ഒന്ന് നമ്മുടെ കൈമാറ്റ പ്രക്രിയ അല്ലെ, പ്രത്യേകിച്ച് സാധനങ്ങളോ സേവനങ്ങളോ നമുക്ക് കൈമാറ്റം ചെയ്യുന്ന ഈ കൈമാറ്റ പ്രക്രിയ, ഈ വിനിമയ പ്രക്രിയ, അത് എളുപ്പമാക്കുന്നതിന് വേണ്ടിയിട്ട് പണം നമ്മളെ സഹായിക്കുന്നു. സാധനങ്ങളോ സേവനങ്ങളോ വിൽക്കാനോ വാങ്ങാനോ ഒക്കെ നമ്മൾ എന്ത് ചെയ്യുന്നു? പണം സഹായിക്കുന്നു. രണ്ടാമത്, ഒരു വസ്തുവിന്റെ മൂല്യം എന്താണ് അല്ലെ, അത് മൂല്യം കൂടിയതാണോ മൂല്യം കുറഞ്ഞതാണോ എന്നൊക്കെ തീരുമാനിക്കാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നു? പണം കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. അതാണ് പ്രൈമറി ഫംഗ്ഷൻ. ഇപ്പൊ നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് ഇതാണോ പ്രൈമറി ഫംഗ്ഷൻസ് ഓഫ് മണി എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് ഇത് എഴുതി വെച്ചാൽ മതി. എന്ത്? രണ്ട് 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 മൂല്യം അല്ലേ പ്രൈമറി, അതായത് ഒരു പണത്തിന്റെ ഫംഗ്ഷൻസ് എന്ന് പറയുന്നത് പ്രൈമറി ഫംഗ്ഷൻ. പണത്തിന് ഒരുപാട് ഫംഗ്ഷൻസ് ഉണ്ട്, പ്രൈമറി ഫംഗ്ഷൻ ഉണ്ട്, സെക്കൻഡറി ഫംഗ്ഷൻ ഉണ്ട്, കോണ്ടിൻജന്റ് ഫംഗ്ഷൻ ഉണ്ട്. പക്ഷേ അതിൽ പ്രൈമറി ഫംഗ്ഷൻസ് എന്ന് പറയുന്നത് രണ്ടെണ്ണാണ്. ഒന്ന് medium of exchange and medium of value അല്ലെ. ഇത് രണ്ടെണ്ണം എഴുതി വെച്ചാൽ നിങ്ങൾക്ക് രണ്ട് മാർക്ക് തരാതെ അയാൾക്കൊരു നിവർത്തിയില്ല. അപ്പൊ ഇത്തരത്തിൽ നമ്മുടെ ക്ലാസ്സുകൾ റെഡി ആയിട്ട് നമ്മളെല്ലായ്പ്പോഴും ഓരോ ഡെമോ ക്ലാസ് ചെയ്തിട്ട് നിങ്ങളെ അറിയിക്കാറുണ്ട്. എന്ത് ക്ലാസ്സുകൾ റെഡിയായ വിവരം നിങ്ങൾ അറിയിക്കാറുണ്ട്. അതേപോലെ തന്നെയാണ് രണ്ടാമത്തെ ഏരിയയിൽ നമ്മൾ ക്ലാസ് എടുക്കുമ്പോൾ അല്ലെ, demand for money and supply of money. ആ ക്ലാസ് എടുക്കുമ്പോൾ നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വരുമ്പോൾ അല്ലെ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചെടുക്കുമ്പോൾ നമുക്ക് അവിടെ ഏതാണ് ചോദ്യം വരുന്നത് മനസ്സിലാവും. എന്താണത്? Demand for money. അപ്പൊ നമുക്കത് എഴുതാൻ പറ്റും. അങ്ങനെ ഓരോ ഭാഗവും നമ്മൾ ക്ലാസ് എടുക്കുന്ന സമയത്ത് അതാത് ഭാഗത്തുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ ഡിസ്കസ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത് പോകുന്നത്. അപ്പൊ ഈ ഒരു ക്ലാസ്സിലേക്കാണ് നിങ്ങൾ ഏവരെയും ഞാൻ എന്ത് ചെയ്യുന്നത് സ്വാഗതം ചെയ്യുന്നത്. ഞാൻ സിലബസ് നിങ്ങൾക്ക് പറഞ്ഞു തന്നു. നമുക്ക് അതിനകത്ത് അഞ്ച് നാല് മൊഡ്യൂളാണ് പഠിക്കാനുള്ളത്. ഒന്ന് പണവും പിന്നെ പണത്തിന്റെ ഇടപാട് നിർവഹിക്കുന്ന ബാങ്കിങ് സംവിധാനം, ഇത് രണ്ടും തമ്മിലുള്ള ബന്ധം കേട്ടോ. അത് ആദ്യം എന്താണ് പണം എന്ന് പറയും, പിന്നെ പണത്തിന്റെ ആ കൈമാറ്റ പ്രക്രിയയൊക്കെ സുഖകരമാക്കുന്നതിനുള്ള ബാങ്കിങ് സംവിധാനം എന്താണെന്ന് പറയും. രണ്ടാമത് പബ്ലിക് ഫിനാൻസ് ആണ്, പൊതുധനകാര്യമാണ്. അതിൽ തന്നെ നമ്മൾ പൊതുധനകാര്യം എന്താണ്, പ്രൈവറ്റ് ഫിനാൻസ് എന്താണെന്നൊക്കെ പഠിക്കും. അതിൽ അതിലുള്ള കുറെ തിയറികളും കാര്യങ്ങളും പഠിക്കും. പിന്നെ ട്രേഡ്, ആ ട്രേഡുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ബാലൻസ് ഓഫ് ട്രേഡ് എന്താണ്, ബാലൻസ് ഓഫ് പേയ്മെന്റ് എന്താണ്, ഫോറിൻ എക്സ്ചേഞ്ച് റേറ്റ് എന്താണ്, അത് പഠിക്കും കേട്ടോ. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ അങ്ങനെ പഠിച്ചു പോകും. അതുപോലെ തന്നെ ഇന്ത്യൻ എക്കോണമിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നാലാമത്തെ മൊഡ്യൂള് ഉള്ളത് കേട്ടോ. അപ്പൊ ആ ഒരു ക്ലാസ്സിലേക്കാണ് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നത്. നമ്മൾ വേൾഡ് കോൺസ്റ്റിറ്റ്യൂഷന്റെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇന്ത്യൻ ഗവൺമെന്റിന്റെ ക്ലാസ് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാ വിഷയത്തിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇത് ഫസ്റ്റ് സെമസ്റ്റർ മുതൽ നമുക്കറിയാം അവസാന നിങ്ങളുടെ സിക്സ്ത് സെമസ്റ്റർ വരെയുള്ള എല്ലാ ക്ലാസ്സുകളും നമ്മളടുത്ത് ഉണ്ടാവും. അപ്പൊ ഇപ്പൊ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ക്ലാസ്സുകൾ എന്ന് പറയുന്നത് തേർഡ് സെമസ്റ്ററിന്റെ മുഴുവൻ വിഷയങ്ങളുടെയും ക്ലാസ്സുകളാണ്. അപ്പൊ അതിലേക്ക് കോംപ്ലിമെന്ററി പേപ്പറിന്റെ ക്ലാസ്സും കൂടെ അതിന്റെ കൂടെ അങ്ങോട്ട് കൊണ്ടുപോവുക. ഏത് നമുക്ക് ഒരുമിച്ച് അവസാനിപ്പിക്കാം. അത് അതുകൊണ്ടാണ് എന്ത് ചെയ്തത്, ഇതുകൂടെ അവസാനിപ്പിച്ചത്. എക്സാമിന്റെ ഒരു ഒന്നോ ഒന്നര മാസം മുമ്പ് നമുക്ക് ക്ലാസ് അവസാനിപ്പിച്ച് ക്ലാസ്സിന്റെ മൊത്തത്തിൽ റിവിഷനും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് കൂടെയാണ് എന്ത് ചെയ്തത് വേൾഡ് കോൺസ്റ്റിറ്റ്യൂഷൻ. അപ്പൊ നമുക്കറിയാം വേൾഡ് കോൺസ്റ്റിറ്റ്യൂഷന്റെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കണം. അപ്പൊ അതിന്റെ കൂടെ ഇതും കൂടെ കമ്പൈൻ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് എക്കണോമിക്സിന്റെ ക്ലാസ്സും ആരംഭിച്ചത്. ഇനി നിങ്ങൾ ഈ ഒരു വീഡിയോ എന്നാണോ കാണുന്നത് അന്ന് നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അതാണ് നമ്മുടെ ക്ലാസ്സിന്റെ പ്രത്യേകത.
നമ്മുടെ ക്ലാസ്സുകൾ എന്ന് പറയുന്നത് റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. ഞാൻ മുമ്പ് റെക്കോർഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരികയാണ്. എന്നിട്ട് നിങ്ങൾക്ക് അതിനകത്തുള്ള സംശയങ്ങളോ മറ്റൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ക്ലിയർ ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പോകാം. അങ്ങനെ റെക്കോർഡഡ് ക്ലാസ്സുകളായിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ആ ക്ലാസ്സിലേക്കാണ് നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യുന്നത്. ക്ലാസ് ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Nine five two six seven eight six five eight six കേട്ടോ, തൊണ്ണൂറ്റഞ്ച് ഇരുപത്തി ആറ് ഏഴ് എട്ട് ആറ് അഞ്ച് എട്ട് ആറ് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലാസ്സിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി കേട്ടോ. ഇൻട്രൊഡക്ടറി എക്കണോമിക്സിന്റെ കോംപ്ലിമെന്ററി പേപ്പറിന്റെ ക്ലാസ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. ഇപ്പൊ കഴിഞ്ഞ സെമസ്റ്ററിലൊക്കെ നിങ്ങൾക്കറിയാം റിസൾട്ട് വന്ന കുട്ടികളിൽ ഒരുപാട് കുട്ടികൾക്ക് നല്ല മാർക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇൻട്രൊഡക്ടറി എക്കണോമിക്സിൽ നമ്മൾ അന്ന് നേരിട്ടിരുന്ന ഒരു പ്രധാന വെല്ലുവിളി എന്ന് പറയുന്നത് ഒരുപാട് കുട്ടികൾ എക്കണോമിക്സ് മാഷ് മലയാളത്തിൽ എഴുതാൻ പറ്റുമോ, ഇംഗ്ലീഷിൽ എഴുതണ്ടേ, മലയാളത്തിൽ എഴുതാൻ തോൽക്കുമോ, അങ്ങനെയുള്ള കുറെ ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അതിനൊക്കെ ഉള്ളൊരു മറുപടിയായിട്ട് നല്ല മാർക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ആവറേജ് ആണെങ്കിലും ജസ്റ്റ് പാസ് ആണെങ്കിലും നല്ല രീതിയിലുള്ള റിസൾട്ടാണ് നമുക്ക് എന്ത് ചെയ്തിട്ടുള്ളത് കഴിഞ്ഞ സെമസ്റ്ററിൽ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ മലയാളത്തിൽ എഴുതി എന്നതിന്റെ പേരിൽ നിങ്ങളുടെ മാർക്കൊന്നും കുറച്ചിട്ടില്ല. അതുപോലെ തന്നെ മലയാളത്തിൽ എഴുതാൻ പറ്റും കേട്ടോ. ഇൻട്രൊഡക്ടറി എക്കണോമിക്സും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മലയാളത്തിൽ എഴുതാം. ഇനി ഇംഗ്ലീഷിൽ എഴുതേണ്ടവർക്ക് ഇംഗ്ലീഷിൽ എഴുതാം. അപ്പൊ നമ്മുടെ നോട്ടിന്റെ പ്രത്യേകത അതാണ് കേട്ടോ. നിങ്ങൾക്ക് ഏത് ഭാഷയിൽ എഴുതണം നമ്മളാണ്. അപ്പൊ സെക്കൻഡറി ഫംഗ്ഷൻ, ദ്വിതീയ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ നിങ്ങളുടെ ചോയ്സ് ആണ്, നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് എനിക്ക് ഏത് ഭാഷയിൽ എഴുതണം. രണ്ടിലും നിങ്ങൾക്ക് എന്ത് ആയിരിക്കും, നോട്ട് അല്ലെങ്കിൽ ക്ലാസ് അത് അവൈലബിൾ ആയിരിക്കും എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് എന്ത്, ഏതിൽ ഏത് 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 മീഡിയത്തിൽ നിങ്ങൾ എക്സാം എഴുതണം കേട്ടോ. അതേപോലെ തന്നെ സെക്കൻഡറി ഫംഗ്ഷൻസ് അതേപോലെ തന്നെ രണ്ടെണ്ണാണ്. ഒന്ന് ഡിഫേർഡ് പേയ്മെന്റുകൾ. ഡിഫേർഡ് പേയ്മെന്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നൽകുന്നില്ലെങ്കിലും ഭാവിയിൽ നിങ്ങൾ നൽകേണ്ട പേയ്മെന്റുകൾ. അപ്പൊ ഭാവിയിൽ നിങ്ങൾക്കൊരു പേയ്മെന്റ് നൽകണം, നിങ്ങളുടെ വായ്പ അല്ലെങ്കിൽ നിങ്ങളുടെ കടമോ വീട്ടണമെന്നുണ്ടെങ്കിൽ അത്തരം ഡിഫേർഡ് പേയ്മെന്റുകൾക്ക് നിങ്ങളെ സഹായിക്കുന്ന ഒന്നാണ് എന്ത്, ആ പിന്നെ പണം. പണം ഉള്ളത് കൊണ്ടാണല്ലോ നിങ്ങൾക്ക് ആ പേയ്മെന്റ് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ വാല്യൂ സ്റ്റോർ. വാല്യൂ സ്റ്റോർ ആണ് ഏറ്റവും വലിയ പണത്തിന്റെ സെക്കൻഡറി ഫംഗ്ഷൻ എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ നിങ്ങളുടെ ആപത് കാലത്ത് നിങ്ങൾക്ക് നിങ്ങൾക്ക് നല്ല ആരോഗ്യമുള്ള കാലത്ത് നിങ്ങൾ നന്നായിട്ട് അധ്വാനിക്കുക. നിങ്ങളുടെ അധ്വാനത്തിന്റെ മൂല്യമായിട്ട് നിങ്ങൾക്ക് സാലറി ആയിട്ട് പൈസ കിട്ടും. ആ പൈസ നിങ്ങൾ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വയസ്സാം കാലം വരാണ്ട് അല്ലെ, അന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് ആരും തുണയില്ലാത്തൊരു കാലം വരാണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങൾക്ക് ഒരുപാട് ഹോസ്പിറ്റൽ കേസുകളൊക്കെ വരും. അപ്പൊ അതുകൊണ്ടൊക്കെ ആ സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ ഇപ്പോൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള ആ പണം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് അന്ന് ഉപയോഗിക്കാം. നിങ്ങളൊരു ബാർട്ടർ സമ്പ്രദായത്തിലൊന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ നല്ല കർഷകനാണ്, ഞാൻ ഒരുപാട് കൃഷി ചെയ്ത് ഒരുപാട് അല്ലെ പച്ചക്കറി ഉണ്ടാക്കുന്നു അല്ലെ. ഈ പച്ചക്കറി ഉപയോഗിച്ചുകൊണ്ട് ഞാൻ വാങ്ങുന്നത് സാധനങ്ങളാണ്. ഈ സാധനങ്ങൾ നാളെ കേടുവന്ന് പോകാം അല്ലെ. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, എന്റെ അധ്വാനത്തിന്റെ മൂല്യം എനിക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഒരു ബാർട്ടർ സമ്പ്രദായം സോറി ഒരു പണം അല്ലെ, ഈ പണം എന്ന് പറയുന്ന സമ്പ്രദായത്തിലേക്ക് വന്നതോട് കൂടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, പണത്തിന്റെ മൂല്യം നമുക്ക് എന്നേക്കും എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, ആ സൂക്ഷിച്ചു വെക്കാം. ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ടാവും, പക്ഷെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്നെന്നും സൂക്ഷിച്ചു വെക്കാൻ പറ്റും എന്നുള്ളതാണ് എന്ത് പണത്തിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ നമ്മൾ പണത്തിന്റെ രൂപങ്ങളുടെ മാറ്റങ്ങളൊക്കെ പറയുന്നുണ്ട്. ആദ്യ കാലഘട്ടങ്ങളിൽ പണം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള വസ്തുക്കളായിരുന്നു. കന്നുകാലികളൊക്കെ പണമായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു ആദ്യ കാലഘട്ടങ്ങളിൽ. അതായത് നമ്മൾ ഒരു ഒരു കവിതയിലൊക്കെ നമ്മൾ ഇംഗ്ലീഷിന്റെ ഒരു കവിതയിലൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതായത് വിവാഹ സമയത്ത് നമ്മൾ ഇപ്പോഴത്തെ സ്ത്രീധനമല്ല, ഇപ്പോഴുള്ള സ്ത്രീധനം കുറച്ച് പിന്നെ ഒരു ക്രൂരമായിട്ടുള്ള സംവിധാനമാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ഒരു പെൺകുട്ടിയെ നമ്മൾ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ ഈ പെൺകുട്ടിയെയും കൊടുക്കണം അല്ലെ, കുറെ സ്വർണവും കൊടുക്കണം. പണ്ട് അങ്ങനെയല്ല, പണ്ട് ഈ ചെക്കന്റെ ആളുകൾ ഇങ്ങോട്ടാ തരിക. അതായത് നമ്മളൊരു പെൺകുട്ടിയെ അങ്ങോട്ട് കല്യാണം കഴിച്ചാൽ കൊടുക്കുമ്പോൾ ആ ചെക്കന്റെ വീട്ടിലെ കന്നുകാലികൾ, അന്ന് കന്നുകാലികളാണല്ലോ, പശു അല്ലെങ്കിൽ അങ്ങനെയുള്ള കൃഷിക്കൊക്കെ ഉപയോഗിക്കുന്ന കന്നുകാലികൾ. അപ്പൊ അത്തരം കന്നുകാലികളെ തിരിച്ചെന്ത് ചെയ്യണം? ഈ വധുവിന്റെ വധുവിന്റെ അച്ഛന് തിരിച്ചിങ്ങോട്ട് കൊടുക്കണം. ഒരു പെൺകുട്ടി അങ്ങോട്ട് കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ അയാളുടെ വീട്ടിലുള്ള കുറച്ച് പശുക്കളെയോ അല്ലെങ്കിൽ കുറച്ച് കന്നുകാലികളെയോ തിരിച്ച് ഇങ്ങോട്ട് എന്ത് ചെയ്യണം? ഈ പെൺകുട്ടിയുടെ അച്ഛന് കൊടുക്കണം. അന്നത്തെ കാലഘട്ടത്തിലെ സ്ത്രീധനം അങ്ങനെയാണ്. അങ്ങനെ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന സ്ത്രീധനത്തിന്റെ ഒക്കെ പകരമായിട്ട് അന്ന് എന്ത് ചെയ്തു? അങ്ങനത്തെ ഉപയോഗിച്ചിരുന്നു. അതായത് പണത്തിന് അല്ലെങ്കിൽ പണം എന്ന് പറയുന്ന മൂല്യത്തിന് പകരമായിട്ട് അന്ന് ഈ പറയുന്ന വസ്തുക്കൾ, അതായത് ഉപ്പ്, അങ്ങനെ ഉപ്പൊക്കെ പണത്തിന്റെ ഫംഗ്ഷനായിട്ട് ഉപയോഗിച്ചിരുന്നു. അങ്ങനെ പണത്തിന്റെ ആദ്യ രൂപം ഉണ്ടായിരുന്നു. പിന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്ന ഈ പേപ്പർ മണിയുടെ രൂപത്തിലേക്കൊക്കെ വരുന്നത്, പേപ്പർ കൊണ്ടുള്ള പണം. അതൊക്കെ നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. പേപ്പർ പണത്തിന്റെ രൂപത്തിലേക്ക് വന്നത് അല്ലെ. ഇപ്പൊ പേപ്പർ പണവും പോയി. ഇപ്പൊ എന്താ പറയുന്നത് അല്ലെ, നമ്മൾ ഗൂഗിൾ പേ അല്ലെ, ഗൂഗിൾ പേ ഉപയോഗിക്കുമ്പോൾ ഇപ്പൊ നിങ്ങൾ എനിക്ക് പേയ്മെന്റ് ചെയ്യുന്നതടക്കം എങ്ങനെയാണ്? ഗൂഗിൾ പേ ആണ്. അവിടെ നിങ്ങൾ ഇരുന്നൂറ്റി അൻപത് രൂപ എന്ന് പറയുന്ന നോട്ട് എനിക്ക് തരുന്നുണ്ടോ അല്ലെ? ആ ഒരു ഫിസിക്കൽ ഫോമിലുള്ള നോട്ട് എനിക്ക് തരുന്നില്ലല്ലോ. ജസ്റ്റ് നമ്മൾ കാൽക്കുലേറ്ററിലൊക്കെ കാണുന്ന പോലുള്ള ഒരു സംഖ്യ മാത്രം അല്ലെ. അപ്പൊ അതെന്താണ്? വെർച്വൽ മണിയാണ്. അപ്പൊ ഇന്ന് നമ്മൾ വെർച്വൽ മണിയുടെ രൂപത്തിലേക്ക് മാറി. പണം പണം അതാണ്. പണം ഓരോ കാലഘട്ടത്തിലും അതിന്റെ രൂപം എന്ത് ചെയ്യും? മാറിക്കൊണ്ടിരിക്കും. അങ്ങനെ പണവുമായി ബന്ധപ്പെട്ട ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, പണത്തിന്റെ എവല്യൂഷൻ എന്താണ്, പണത്തിന്റെ ഫംഗ്ഷൻ എന്താണ്, അതാണ് ഇപ്പൊ ഈ ചോദ്യം വന്നിട്ടുള്ളത്. പണത്തിന്റെ ഫോംസ്, വ്യത്യസ്ത രൂപത്തിലുള്ള പണം ഏതൊക്കെയാണ് എന്നൊക്കെയാണ് നമ്മൾ ഒന്നാമത്തെ ക്ലാസ്സിൽ എടുക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഓരോ മൊഡ്യൂളുകളും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ, എന്നാൽ വളരെ കുറേ ക്ലാസ് എടുക്കാതെ കുറച്ച് ക്ലാസ് എടുത്ത് എന്നാൽ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ക്ലാസ് ആയിരിക്കും. അപ്പൊ ആ ക്ലാസ്സിലേക്കാണ് നിങ്ങൾ ഏവരെയും നമ്മൾ എന്ത് ചെയ്യുന്നത്, സ്വാഗതം ചെയ്യുന്നത്. അപ്പൊ അതിൽ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹമുള്ള ആളുകളൊക്കെ എന്ത് ചെയ്യുക, ഈ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കട്ടോ, nine five two six seven eight six five eight six. Okay, അപ്പൊ എല്ലാവരും ക്ലാസ്സിൽ ജോയിൻ ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കും.